ലോകത്ത് ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ കെണിയിൽ വീഴുന്നു. അവർക്ക് പ്രിയപ്പെട്ട ഒരാൾ അകലുന്നു, മൗനമാകുന്നു, ഒപ്പം എല്ലാം മാറുന്നു. അവർ തങ്ങളുടെ ഫോൺ നിരന്തരം പരിശോധിക്കുന്നു, ഓരോ സംഭാഷണവും വിശകലനം ചെയ്യുന്നു, ഓരോ വാക്കും ഓരോ നിശബ്ദതയും ചിന്തിക്കുന്നു. എല്ലാ തവണയും അവർ പ്രതീക്ഷിക്കപ്പെട്ടത് തന്നെ ചെയ്യുന്നു, അവർ പ്രതികരിക്കുന്നു. ഇതാണ് പ്രശ്നം. ആധുനിക ബന്ധങ്ങൾ ശക്തിയുടെ ചലനാത്മകതയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. നീ പ്രതികരിക്കുമ്പോൾ നിന്റെ നിയന്ത്രണം നീ കൈമാറുന്നു. നീ പിന്തുടരുമ്പോൾ നിന്റെ മൂല്യം നഷ്ടപ്പെടുന്നു. നിന്റെ വൈകാരിക പ്രതികരണം അവൾ കാണുമ്പോൾ നിന്റെ ശക്തി അവൾക്ക് ലഭിക്കുന്നു. അതിനാൽ ഏറ്റവും ശക്തരായ ആളുകൾ ബന്ധങ്ങളിലോ ജീവിതത്തിലോ ഒരിക്കലും പ്രതികരിക്കാതെ നിരീക്ഷിക്കുകയും അവരുടെ മൗനത്തിലൂടെ ശക്തി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അവൾക്ക് നിന്നോട് താൽപ്പര്യമില്ല, വിട്ടുകളഞ്ഞേക്ക് എന്ന് എല്ലാവരും പറയും. പക്ഷേ ഞാൻ നിന്നോട് പറയുന്നു, അവൾക്ക് താൽപ്പര്യമുണ്ട്. അവളുടെ മൗനം ആത്മവിശ്വാസമല്ല, മറിച്ച് ഭയമാണ്. അവൾ നിന്നെ അവഗണിക്കുന്നത് അവൾ വിട്ടുപോയതുകൊണ്ടല്ല. നീ ഇപ്പോഴും അവളുടെ കളിയിൽ കുടുങ്ങിയിട്ടുണ്ടോ എന്നറിയാനാണ് നിന്റെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് അവൾ. നീ തെറ്റായ ഒരു നീക്കം നടത്തിയാൽ അവളുടെ ഊഹം ശരിയാണെന്ന് തെളിയിക്കപ്പെടും. പക്ഷേ ഇന്ന് അത് അവസാനിക്കുന്നു. നിന്റെ ഊർജം അവളുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുന്നതിന് വേണ്ടി പാഴാക്കുന്നത് നീ നിർത്താൻ പോകുന്നു. ഈ വീഡിയോയിൽ ശാന്തവും നിയന്ത്രിതവും ബോധപൂർവവുമായ മൗനം എങ്ങനെ നിന്റെ ഏറ്റവും വലിയ ശക്തിയാകുമെന്ന് ഞാൻ കാണിച്ചുതരാം. ഇത് ബന്ധങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഇത് ജീവിതത്തെക്കുറിച്ചാണ്, നിന്റെ ശക്തിയെക്കുറിച്ചാണ്, സ്വയം ബഹുമാനത്തെക്കുറിച്ചാണ്. അഞ്ച് പ്രായോഗിക ഉപദേശങ്ങൾ ഞാൻ പങ്കുവയ്ക്കും, അത് നിന്റെ വൈകാരിക നിയന്ത്രണവും ആന്തരിക ശക്തിയും വർദ്ധിപ്പിക്കും. അവൾ നിന്റെ പ്രതികരണം പ്രതീക്ഷിക്കുന്നു. അവൾ അകലുന്നു, മറുപടികൾ വൈകിപ്പിക്കുന്നു. ഒരു കാലത്ത് അവൾ നിനക്ക് രാവിലെ സന്ദേശങ്ങൾ അയച്ചിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. ഒരുമിച്ച് പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു, ഇപ്പോൾ അവൾ എപ്പോഴും തിരക്കിലാണ്. പക്ഷേ അവൾ നിന്റെ സോഷ്യൽ മീഡിയ സ്റ്റോറികൾ കാണുന്നു, അവൾ സന്തോഷവതിയാണെന്ന് നിനക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതെല്ലാം ഒരു പരീക്ഷണമാണ്, നിന്റെ പ്രതികരണം കാണാൻ അവൾ കാത്തിരിക്കുന്നു. നിന്റെ നിയന്ത്രണം ഒരു നിമിഷം പോലും തെറ്റിയാൽ, അവളോട് എന്താണ് പ്രശ്നം എന്ന് നീ ചോദിച്ചാൽ, അവൾ വിജയിക്കുന്നു. കാരണം നിന്റെ പ്രതികരണം അവൾക്ക് ഇപ്പോഴും നിന്റെ മേൽ നിയന്ത്രണമുണ്ടെന്ന് തെളിയിക്കുന്നു. പല പുരുഷന്മാരും ഇവിടെ പരാജയപ്പെടുന്നു. അവർ അവളുടെ മൗനത്തെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നു, എന്താണ് തെറ്റ് സംഭവിച്ചതെന്ന് അന്വേഷിക്കുന്നു, അവർ ചെയ്യാത്ത കാര്യങ്ങൾക്ക് ക്ഷമാപണം നടത്തുന്നു. ഇത് അവൾക്ക് ബഹുമാനം നൽകുന്നില്ല, ഇത് അവൾ പ്രതീക്ഷിക്കുന്നതാണ്. അവൾ നിന്നെ പരീക്ഷിക്കുന്നത് നിന്റെ മൂല്യം അവളുടെ അംഗീകാരത്തെ ആശ്രയിക്കുന്നുണ്ടോ എന്നറിയാനാണ്. നിന്റെ പ്രതികരണം അവൾക്ക് നിന്റെ ശക്തി കൈമാറുമ്പോൾ അവൾക്ക് താൽപ്പര്യം നഷ്ടപ്പെടുന്നു. പക്ഷേ നീ മൗനമായിരിക്കുമ്പോൾ, നിന്റെ വൈകാരിക ശക്തി കാണിക്കുമ്പോൾ, അവൾ സ്വയം ചോദിക്കാൻ തുടങ്ങുന്നു, ഞാൻ അവനെ തെറ്റിദ്ധരിച്ചോ? അവൻ ശരിക്കും മുന്നോട്ട് പോയോ? ഈ സംശയം അവളുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്നു, ഒപ്പം നിന്റെ ശക്തിയെ തിരികെ നൽകുന്നു.
നിന്റെ മൗനം അവളുടെ നിയന്ത്രണത്തെ തകർക്കുന്നു. മൗനം ശക്തമാണ്, അത് ആളുകളെ ഭയപ്പെടുത്തുന്നു. മൗനത്തിൽ ആളുകൾ അവരുടെ സ്വന്തം ചിന്തകളുമായി ഒറ്റപ്പെടുന്നു. അവൾ നിന്റെ പ്രതികരണം പ്രതീക്ഷിച്ചു, നിന്റെ ശ്രദ്ധ, നിന്റെ ശ്രമങ്ങൾ. പക്ഷേ നീ മൗനമായിരിക്കുമ്പോൾ അവൾക്ക് നിന്റെ മനസ്സ് അറിയാൻ കഴിയില്ല. അവൾ നിന്റെ സന്ദേശങ്ങൾ വീണ്ടും വായിക്കുന്നു, നിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചിന്തിക്കുന്നു. അവൾ സന്തോഷവതിയാണെന്ന് കാണിക്കാൻ ശ്രമിക്കാം, പുതിയ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യാം, സുഹൃത്തുക്കളോടൊപ്പം പുറത്തു പോകാം. പക്ഷേ ഉള്ളിൽ അവൾ നിന്റെ പ്രതികരണത്തിനായി കാത്തിരിക്കുന്നു. നിന്റെ മൗനം അവളെ അസ്വസ്ഥയാക്കുന്നു. നിന്റെ ശ്രദ്ധയുടെ അഭാവം അവൾ അനുഭവിക്കാൻ തുടങ്ങുന്നു. നീ അവളെ പിന്തുടർന്നപ്പോൾ അവൾക്ക് ശക്തിയുണ്ടായിരുന്നു. ഇപ്പോൾ നിന്റെ മൗനം ആ ശക്തിയെ തിരികെ എടുക്കുന്നു. അവൾ നിന്റെ സന്ദേശത്തിനായി കാത്തിരിക്കുന്നു, നിന്റെ ശ്രദ്ധയുടെ ഒരു ചെറിയ അടയാളത്തിനായി നോക്കുന്നു. ഈ സംശയം അവളെ ചിന്തിപ്പിക്കുന്നു, എനിക്ക് അവനെ നഷ്ടപ്പെട്ടോ? അവൻ മറ്റാരോടെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഈ ഭയം അവളെ തിരികെ വരുത്തും, പക്ഷേ അവൾ അത് വ്യക്തമായി കാണിക്കില്ല. അവൾ ഒരു ചെറിയ സന്ദേശം അയച്ചേക്കാം, നിന്റെ വിശേഷങ്ങൾ എന്താണ് എന്നൊക്കെ ചോദിച്ചു, നിന്റെ പ്രതികരണം പരീക്ഷിക്കാൻ. ഇവിടെ പലരും പരാജയപ്പെടുന്നു. അവർ ഈ സന്ദേശം കാണുമ്പോൾ അവർ വിചാരിക്കുന്നത് ഇതാണ്, അവൾ തിരികെ വന്നു. അവർ ഉടനടി മറുപടി നൽകുന്നു, സംഭാഷണം പുനരാരംഭിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അവളുടെ ഉദ്ദേശം നിന്നെ തിരികെ വിളിക്കലല്ല, അവൾക്ക് ഇപ്പോഴും നിന്റെ മേൽ നിയന്ത്രണമുണ്ടോ എന്നറിയണം. നിന്റെ ദ്രുത മറുപടി അവൾക്ക് അത് തെളിയിക്കുന്നു, ഒപ്പം അവൾ വീണ്ടും അകലുന്നു. അതിനാൽ ഒന്നും ചെയ്യരുത്. നിന്റെ മൗനം തുടരുക. ഈ നിയന്ത്രണം അവളെ സംശയിപ്പിക്കും, ഒപ്പം നിന്റെ ശക്തിയെ തിരികെ നൽകും. നിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക, നിന്റെ ലക്ഷ്യങ്ങൾ, ആരോഗ്യം, താൽപ്പര്യങ്ങൾ. നിന്റെ മൗനം അവളുടെ നിയന്ത്രണത്തെ തകർക്കും. അവൾ സ്വയം സംശയിക്കാൻ തുടങ്ങും. അവൾ വിചാരിച്ചു നിന്റെ ശ്രദ്ധ എപ്പോഴും ലഭ്യമാണെന്ന്. നിന്റെ മൗനം ആ ധാരണയെ തകർക്കുന്നു. ആദ്യം ഒരു ചെറിയ സംശയം തോന്നും, എന്തുകൊണ്ടാണ് അവൻ എന്നോട് സംസാരിക്കാത്തത്? പിന്നീട് അത് വളരുന്നു. അവൻ മുന്നോട്ട് പോയോ? ഞാൻ അവനെ തെറ്റിദ്ധരിച്ചോ? ഈ സംശയം അവളെ ഭയപ്പെടുത്തുന്നു, അവൾ ഒരു വിലപ്പെട്ട വ്യക്തിയെ നഷ്ടപ്പെടുത്തിയോ എന്ന ഭയം. അവൾ പ്രതീക്ഷിച്ചത് നീ അവളെ പിന്തുടരുമെന്നാണ്. പക്ഷേ നിന്റെ മൗനം അവളുടെ ധാരണകളെ ചോദ്യം ചെയ്യുന്നു. അവൾ നിന്റെ സോഷ്യൽ മീഡിയ പരിശോധിക്കാൻ തുടങ്ങുന്നു, നിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ. അവൾ നിന്റെ പുതിയ ഊർജം, പുതിയ ലക്ഷ്യങ്ങൾ, പുതിയ ആത്മവിശ്വാസം ഇതെല്ലാം ശ്രദ്ധിക്കുന്നു. അവളുടെ സുഹൃത്തുക്കൾ പറഞ്ഞിരിക്കാം, അവൻ തിരികെ വരും, എല്ലാവരും വരുന്നു, പിന്നെയല്ലേ അവൻ. പക്ഷേ നിന്റെ മൗനം അവരെയും ചിന്തിപ്പിക്കുന്നു. അവൾ സ്വയം ചോദിക്കാൻ തുടങ്ങുന്നു, ഞാൻ അവനെ എടുത്തുകളഞ്ഞോ? ഞാൻ അവന്റെ മൂല്യം തിരിച്ചറിഞ്ഞില്ലേ? ഈ സംശയം അവളെ അസ്വസ്ഥയാക്കുന്നു, ഒപ്പം നിന്റെ ശക്തിയെ തിരികെ നൽകുന്നു. അവൾ ഒരു ചെറിയ സന്ദേശം അയച്ചേക്കാം, നിനക്കു സുഖമാണോ എന്നോ മറ്റോ, അത് നിന്റെ പ്രതികരണം പരീക്ഷിക്കാനാണ്. പലരും ഇവിടെ വീഴുന്നു, അവർ ഈ ചെറിയ അടയാളത്തെ തെറ്റിദ്ധരിക്കുന്നു, അവർ ഉടനടി മറുപടി നൽകുന്നു.
പക്ഷേ ഈ സന്ദേശം അവളുടെ താൽപ്പര്യത്തെക്കുറിച്ചല്ല, അവൾക്ക് ഇപ്പോഴും നിന്റെ മേൽ നിയന്ത്രണമുണ്ടോ എന്നറിയണം. നിന്റെ മൗനം തുടരുക. ഒരു യഥാർത്ഥ താൽപ്പര്യം ഉണ്ടെങ്കിൽ അവൾ വ്യക്തമായി കാണിക്കും, അവൾ ഖേദം പ്രകടിപ്പിക്കും, നിന്റെ ശ്രദ്ധയ്ക്കായി പോരാടും. അതുവരെ നിന്റെ മൗനം അവളെ സംശയിപ്പിക്കും, ഒപ്പം നിന്റെ ശക്തിയെ വർദ്ധിപ്പിക്കും. അവൾ നിന്നെ തിരികെ വലിക്കാൻ ശ്രമിക്കുമ്പോൾ നിന്റെ മൗനം അവൾക്ക് ഇഷ്ടമല്ല, അവൾക്ക് നിന്നെ നഷ്ടപ്പെട്ടതായി തോന്നുന്നു. അവൾ വിചാരിച്ചു തനിക്ക് എപ്പോഴും നിന്റെ ശ്രദ്ധ തിരികെ വിളിക്കാമെന്ന്. പക്ഷേ നിന്റെ മൗനം അവളുടെ നിയന്ത്രണത്തെ തകർക്കുന്നു. അവൾ ചിലപ്പോൾ ചെറിയ സന്ദേശങ്ങൾ അയച്ചേക്കാം നിന്റെ വൈകാരിക ലഭ്യത പരിശോധിക്കാൻ. ഈ സന്ദേശങ്ങൾ അവളുടെ ഖേദമല്ല, അവൾക്ക് ഇപ്പോഴും നിന്റെ മേൽ ശക്തിയുണ്ടോ എന്നറിയണം. പല പുരുഷന്മാരും ഇവിടെ വീഴുന്നു, അവർ ഈ ചെറിയ സന്ദേശത്തെ തെറ്റിദ്ധരിക്കുന്നു, ഉടനടി മറുപടി നൽകുന്നു, അവൾ തിരികെ വന്നുവെന്ന് വിചാരിക്കുന്നു. പക്ഷേ അവൾ നിന്റെ ദ്രുത മറുപടി കണ്ടാൽ അവൾക്ക് ഇപ്പോഴും നിന്റെ മേൽ നിയന്ത്രണമുണ്ടെന്ന് അവൾ മനസ്സിലാക്കുന്നു, ഒപ്പം അവൾ വീണ്ടും അകലുന്നു. നിന്റെ മൗനം തുടരുക, ഇത് അവളുടെ പരീക്ഷണങ്ങളെ തോൽപ്പിക്കും. അവൾ കൂടുതൽ ശ്രമിച്ചേക്കാം, ഒരു പഴയ ഓർമ്മ പങ്കുവയ്ക്കാം, അല്ലെങ്കിൽ നിന്റെ പ്രതികരണം ഉണർത്താൻ ഒരു പോസ്റ്റ് ഇടാം. പക്ഷേ നിന്റെ നിയന്ത്രണം അവളെ അസ്വസ്ഥയാക്കും. ഒരു യഥാർത്ഥ ഖേദം ഉണ്ടെങ്കിൽ അവൾ വ്യക്തമായി കാണിക്കും, അവൾ തന്റെ തെറ്റ് സമ്മതിക്കും, നിന്റെ ശ്രദ്ധയ്ക്കായി പോരാടും. അതുവരെ നിന്റെ മൗനം നിന്റെ ശക്തിയാണ്. നിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക, നിന്റെ ലക്ഷ്യങ്ങൾ, ആരോഗ്യം, താൽപ്പര്യങ്ങൾ. നിന്റെ മൗനം അവളെ തിരികെ വലിക്കാൻ ശ്രമിക്കുന്നതിനെ തോൽപ്പിക്കും, ഒപ്പം നിന്റെ സ്വന്തം മൂല്യത്തെ വർദ്ധിപ്പിക്കും. വൈകാരിക വിടുതൽ മാസ്റ്റർ ചെയ്യുക. നിന്റെ ശക്തിയുടെ ഉന്നത രൂപമാണ് വൈകാരിക വിടുതൽ. നീ അവളുടെ അംഗീകാരം തേടാതിരിക്കുമ്പോൾ, നിന്റെ മൂല്യം തെളിയിക്കാൻ ശ്രമിക്കാതിരിക്കുമ്പോൾ, നീ യഥാർത്ഥത്തിൽ സ്വതന്ത്രനാകുന്നു. ഈ മനോഭാവം നിന്നെ മറ്റുള്ളവരുടെ പ്രവൃത്തികളുടെ അടിമയാകുന്നതിൽ നിന്ന് മോചിപ്പിക്കുന്നു. നിന്റെ സന്തോഷം അവളുടെ മറുപടിയെ ആശ്രയിക്കരുത്, അത് നിന്റെ ആന്തരിക ശക്തിയിൽ നിന്ന് വരണം. നിന്റെ ജീവിതം സമ്പന്നമാക്കുക, നിന്റെ ആരോഗ്യം, ലക്ഷ്യങ്ങൾ, താൽപ്പര്യങ്ങൾ. ഈ വിടുതൽ നിന്നെ ആകർഷകനാക്കും, കാരണം നീ അവളുടെ അംഗീകാരത്തിനായി ഓടുന്നില്ല. സ്ത്രീകൾ ശക്തനായ, സ്വന്തം മൂല്യത്തിൽ ഉറച്ചുനിൽക്കുന്ന പുരുഷന്മാരിലേക്കാണ് ആകർഷിക്കപ്പെടുന്നത്. നിന്റെ വൈകാരിക വിടുതൽ നിന്നെ ഒരു വെല്ലുവിളിയാക്കും, നിന്റെ ശ്രദ്ധ നേടേണ്ട ഒന്നായി. നിന്റെ മൂല്യം നിന്റെ ഉള്ളിൽ നിന്ന് വരുന്നു, അവളുടെ പ്രവൃത്തികളിൽ നിന്നല്ല. ഈ മനോഭാവം ബന്ധങ്ങളിൽ മാത്രമല്ല, നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിന്നെ ശക്തനാക്കും. ആളുകൾ നിന്റെ നിയന്ത്രണത്തെ ബഹുമാനിക്കും, ഒപ്പം നിന്നെ വിലമതിക്കും. നിന്റെ വൈകാരിക സ്വാതന്ത്ര്യം നിന്നെ അചഞ്ചലനാക്കും, ഒപ്പം നിന്റെ ജീവിതത്തെ പൂർണ്ണമായി നിന്റെ നിയന്ത്രണത്തിൽ നൽകും.
ഇത് ബന്ധങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഇത് ശക്തിയെക്കുറിച്ചാണ്, വൈകാരിക നിയന്ത്രണത്തെക്കുറിച്ചാണ്, സ്വയം ബഹുമാനത്തെക്കുറിച്ചാണ്. മിക്ക പുരുഷന്മാരും അവരുടെ വൈകാരിക പ്രതികരണങ്ങളുടെ അടിമകളാണ്. അവർ അംഗീകാരം തേടുന്നു, അവർ പ്രതികരിക്കുന്നു, അവർ പിന്തുടരുന്നു. പക്ഷേ നീ അങ്ങനെയാകരുത്. നിന്റെ മൗനം, നിന്റെ വൈകാരിക വിടുതൽ, നിന്റെ ആന്തരിക ശക്തി, ഇവയെല്ലാം നിന്നെ വ്യത്യസ്തനാക്കും. നിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക, നിന്റെ ലക്ഷ്യങ്ങൾ, ആരോഗ്യം, താൽപ്പര്യങ്ങൾ. നിന്റെ മൂല്യം അവളുടെ അംഗീകാരത്തെ ആശ്രയിക്കുന്നില്ല, അത് നിന്റെ ഉള്ളിൽ നിന്ന് വരുന്നു. അവൾ നിന്നെ നഷ്ടപ്പെട്ടതിനെ ഖേദിക്കുമ്പോൾ നീ ഇതിനകം മുന്നോട്ട് പോയിരിക്കും. ഈ ശക്തി, ഈ സ്വാതന്ത്ര്യം നിന്റെ യഥാർത്ഥ വിജയമാണ്. നിന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുക. നീ അചഞ്ചലനാണ്, നിന്റെ മൂല്യം നിന്റെ ഉള്ളിലാണ്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമന്റിലൂടെ പറയൂ. നമുക്ക് ഒന്നിച്ചു വളരാം, ശക്തരാവാം. ശുഭദിനം.